വീടല്ലാതൊരു ലോകമുണ്ടായിരുന്നില്ല ആ ചെറുപ്പക്കാരന്. ജോലിക്കായി വീട് വിട്ടു പോയാൽ വീട്ടിലെ ഓരോ അംഗത്തെയും പലതവണ വിളിക്കുകയും വിവരങ്ങൾ അറിയുകയും ചെയ്യുമായിരുന്നു അയാൾ. പക്ഷേ ജോലിക്കായി ഷിരൂരിലേക്ക് പോയ അർജുനും അയാളുടെ കുടുംബവും അറിഞ്ഞിരുന്നില്ല അത് മടക്കമില്ലാത്ത ഒരു യാത്രയാണെന്ന്. ജൂലൈ 16-നാണ് ഷിരൂരിലേക്കായി ജോലിക്ക് പോയ അർജുനെ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതാകുന്നത്. ഒടുവിൽ ഒരു നാടിന്റെ നീണ്ട പ്രയത്നത്തിനും കാത്തിരിപ്പിനും പ്രാർത്ഥനയ്ക്കും ശേഷം 72-ാം നാളാണ് അർജുന്റെ ചേതനയേറ്റ ശരീരം ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെടുക്കുന്നത്. തുടർന്ന് DNA test അടക്കമുള്ള നടപടികൾക്ക് ശേഷം അർജുന്റെ മൃതദേഹം കോഴിക്കോടേക്ക് എത്തിച്ചു. കോഴിക്കോട് അഴിയൂർ എത്തിച്ച മൃതദേഹം സംസ്ഥാന സർക്കാരിന് വേണ്ടി ഏറ്റുവാങ്ങിയത് മന്ത്രി AK ശശീന്ദ്രനായിരുന്നു. കാസർഗോഡ് സംസ്ഥാന അതിർത്തിയിൽ അർജുന്റെ മൃതദേഹം കേരള പോലീസ് ഏറ്റുവാങ്ങിയിരുന്നു. നിരവധി പേരാണ് അർജുന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കാസർഗോഡ് കാത്തുനിന്നത്. കാസർഗോഡ് നിന്ന് കേരള കർണാടക പോലീസിന്റെ അകമ്പടിയോടെയാണ് ആംബുലൻസ് കോഴിക്കോടേക്ക് എത്തിച്ചത്. കർണാടകയുടെ പ്രതിനിധിയായി കാർവാർ MLA Satheesh സേനും ഷിരൂർ ദൗത്യത്തിൽ തുടക്കം മുതൽ പങ്കാളിയായ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയും ആംബുലൻസിനെ അനുഗമിച്ചിരുന്നു. അർജുനുമായുള്ള ആംബുലൻസ് രാവിലെ 8:30-യോടെയാണ് ജന്മനാടായ കണ്ണാടിക്കല്ലിൽ എത്തിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും ഭാര്യയുടെയും 2.5 വയസ്സുകാരനായ മകന്റെയും ശബ്ദം കേട്ടില്ലെങ്കിൽ താൻ അസ്വസ്ഥനാകുമെന്നും അർജുൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുന്റെ ഫോണിനും വീട്ടുകാർ ഏറെ പ്രാധാന്യം കൊടുത്തിരുന്നു. വീട്ടുകാരെ മാറി മാറി വിളിക്കുന്നതിനാൽ വീട്ടിലെ ഓരോ നിമിഷത്തിലും അർജുനും പങ്കാളിയാകുന്നതായി കുടുംബാംഗങ്ങൾക്ക് തോന്നിയിരുന്നു. ആ ചിന്തയ്ക്ക് ഭംഗം വരാതെ കുടുംബത്തിന്റെ ഓരോ ഹൃദയമെടുപ്പും അടുത്തറിയാൻ വേണ്ടി വീടിനോട് ചേർന്ന് തന്നെയാണ് അർജുന് 6 അടി മണ്ണിൽ വിശ്രമമൊരുക്കിയത്.